E V M ഹാക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം പല നാളുകളായി ഉയരുന്നതാണ്. പ്രതിപക്ഷം ഹാക്ക് ചെയ്യാൻ സാധിക്കുമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കമുള്ളവർ ഹാക്ക് ചെയ്യാൻ സാധിക്കില്ലെന്ന മറുവാദവുമായി നിലയുറപ്പിച്ച് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ഇ വി എം ഹാക്ക് ചെയ്തു തരാം എന്നുള്ള വാഗ്ദാനവുമായി ഒരാൾ രംഗത്ത് വരുന്നത്. മഹാരാഷ്ട്രയിലെ സംഭാജി നഗർ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ ഇ വി എമ്മുകളും ഹാക്ക് ചെയ്ത് തരാം എന്നുള്ള വാഗ്ദാനവുമായി മഹാരാഷ്ട്ര നിയമസഭാ കൗൺസിലിലെ പ്രതിപക്ഷ നേതാവും ശിവസേന നേതാവുമായ അംബാദാസ് ദാൻവേക്കാണ് ഇത്തരത്തിലുള്ള ഫോൺ കോൾ വന്നത്. മാരുതി ദഗ്ന എന്ന ഒരു സൈനികനാണ് ഇത്തരത്തിൽ ഒരു വാഗ്ദാനവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതിനായി രണ്ടര കോടി രൂപയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഉടൻ തന്നെ അംബാദാസ് ദാൻവെ ഏർ, പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് പോലീസ് കെണിയൊരുക്കി അംബാദാസ് ദാൻവേക്ക് പണം നൽകിയത്. പിന്നീട് പൂനെയിലെ ഒരു ഹോട്ടലിൽ നിന്നും ഒരു ലക്ഷം രൂപ കൈപ്പറ്റുന്നതിനിടെയാണ് മാരുതി ദഗ്നയെ പിടികൂടിയത്. ഇ വി എമ്മിൽ ഒരു ചിപ്പ് ഘടിപ്പിച്ചാൽ നമുക്കിഷ്ടമുള്ള സ്ഥാനാർത്ഥിക്ക് കൂടുതൽ വോട്ടുകൾ ഏഹ്, നേടാനാകുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പണം അദ്ദേഹം ആവശ്യപ്പെട്ടത്. സ്വന്തം കടങ്ങൾ തീർക്കാനാണ് ഇയാൾ ഇത്തരത്തിൽ അവകാശവാദം നടത്തിയത് എന്നതാണ് സൂചനകൾ. എന്തായാലും ഇത് വലിയൊരു വാർത്തയായിരിക്കുകയാണ്. ഇ വി എം ഹാക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ അന്തരീക്ഷത്തിൽ വീണ്ടും വീണ്ടും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ നാനൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.